Church of God in India Kumbazha Gilgal ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 6 ദിന ഉപവാസ പ്രാർത്ഥന. തീയതി: 2024 ഡിസംബർ 23 തിങ്കൾ മുതൽ 28 ശനി വരെ. സ്ഥലം: കുമ്പഴ ദൈവസഭ ഹാൾ. സമയം: എല്ലാ ദിവസവും രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെ. പ്രസംഗകർ: Pastor Jibin John, Pastor Shaiju Thomas, Pastor Babu Athirunkal, Pastor Aneesh Kavalam, Pastor Biju John Kuravilangad, Pastor Maharaj Kollam. കൂടുതൽ വിവരങ്ങൾക്ക്: പാസ്റ്റർ ടോം മെയിൻ, ബ്രദർ രാജു ഡാനിയൽ. വരുവിൻ, സംബന്ധിപ്പിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.